Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു യാത്രയിലാണ്, വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീടൊക്കെ അറിയാമല്ലോ നിങ്ങൾക്ക്, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും അതുപോലെ എനിക്കൊരു ആവശ്യമായിട്ട് വീട്ടിലേക്ക് പോവേണ്ടി വന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അധികം ദൂരമൊന്നുമില്ല ഇവിടുന്ന്. ഇവിടുന്ന് ഏകദേശം ഞാൻ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ഉള്ളൂ. ഈ റോഡിലൂടെ പോകുമ്പോൾ നിങ്ങളൊരു മല കാണുന്നുണ്ടോ? അതാണ് നമ്മുടെ തിരിച്ചിട്ടപ്പാറ. കാണുന്നില്ലേ? ഇതാണ് തിരിച്ചിട്ടപ്പാറ എന്ന് പറയുന്നത്. ഈ തിരിച്ചിട്ടപ്പാറ ഒരു ദിവസം നമുക്ക് പോകണം കേട്ടോ. ഈ തിരിച്ചിട്ടപ്പാറയെക്കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ പറയാനുണ്ട്. അപ്പോൾ ഈ ഒരു തിരിച്ചിട്ടപ്പാറയുടെ താഴ്വാരത്തിലാണ് നമ്മളൊക്കെ താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ വീട് അപ്പുറം സൈഡും ഏട്ടൻ്റെ വീട് ഇപ്പുറം സൈഡുമാണ് കേട്ടോ ഈ തിരിച്ചിട്ടപ്പാറയുടെ. അപ്പോൾ എന്താ പറയുക, ഇവിടെ തിരിച്ചിട്ടപ്പാറയുടെ മുകളിൽ ഒരു ക്ഷേത്രമൊക്കെയുണ്ട്, ഒരു ആഞ്ജനേയ ക്ഷേത്രമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തും ഒരു ക്ഷേത്രമുണ്ട്, ഒരു മഹാദേവൻ്റെ ക്ഷേത്രമാണ്. അത് ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് ക്ഷേത്രങ്ങളെ പറ്റി ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ കുഴിവിള എൽ പി എസ്. ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ, ഞാൻ പഠിച്ച എൽ പി സ്കൂളാണേ. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ നട വരെ കാറ് പോവില്ല, അപ്പം ഒരു സൈഡിൽ ഇങ്ങനെ നിർത്തിയിട്ടിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണേ. കാറിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ചെറിയ രണ്ട് മൂന്ന് തുള്ളി മഴ ഇങ്ങനെ പെയ്യുന്നുണ്ടായിരുന്നു. അതാണ് കുഞ്ഞിൻ്റെ തലയിൽ ഇങ്ങനെ സാരി എടുത്തിട്ടേക്കുന്നത് കേട്ടോ. പക്ഷെ ഞങ്ങളിങ്ങനെ നടന്ന് തുടങ്ങിയപ്പോൾ മഴ തോരുകയും ചെയ്തു. എന്ത് കാലാവസ്ഥയാണെന്തോ ഇപ്പോൾ അങ്ങനെയാണല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് മഴ പെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് അത് തോരുകയും ചെയ്യും. എന്ത് കാലാവസ്ഥ! മുമ്പൊക്കെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലേ ഓണം സമയത്തിനൊക്കെ. ഇപ്പോൾ നേരെ തിരിച്ചാ, കർക്കിടക മാസം തൊട്ടേ മഴയാണല്ലേ. ഞങ്ങൾ ചെന്ന് കയറിയപ്പോൾ അമ്മ ഉമ്മറത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിളിച്ച് പറഞ്ഞായിരുന്നു നേരത്തെ, അമ്മയെ ഞങ്ങൾ വരുന്നുണ്ട് എന്നിങ്ങനെ വിളിച്ച് പറഞ്ഞായിരുന്നു. അതും കാത്ത് അമ്മ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അച്ഛൻ താഴെ തൊടിയിൽ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അച്ഛനെ ഈ പറഞ്ഞതുപോലെ പെൻഷൻ ആയതിന് ശേഷം ഒരു ടൈം പാസ് പോലെ അച്ഛൻ കൃഷിയൊക്കെ ഒത്തിരി ചെയ്യാറുണ്ട്. അങ്ങനെ എപ്പോഴും താഴെ തൊടിയിലും അവിടെ ഇവിടെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു സൈഡിൽ ഇല എടുത്ത് വെച്ചിരിക്കുന്നുണ്ടോ, ഈ ഒരു കാരണത്താലാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് മെയിനായിട്ട് വന്നത്. അമ്പലത്തിലെ വിശേഷ ദിവസങ്ങളിൽ നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ ഇല എടുക്കുന്നത്. പിന്നെ പുറത്തുനിന്നും എടുക്കാറുണ്ട്. ദാ ഈ ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഇവിടെ ഒരു വാതിൽ പോലെ കിടക്കുന്നത് കണ്ടില്ലേ? ഇത് ഞങ്ങളുടെ വിറക് പുരയായിരുന്നു കേട്ടോ. മിനിങ്ങാന്ന് രാത്രി അത് പൊളിഞ്ഞു വീണു മഴയത്ത്. അത് ഓല മേഞ്ഞിട്ടുള്ള ഒരു പുരയായിരുന്നു. കുറേ നാളായി അത് കെട്ടിയിട്ട്. ഇപ്പോഴാ ഇപ്പോഴെന്തോ അതിങ്ങനെ ദ്രവിച്ച് ഇങ്ങനെ പോയതായിരിക്കും. അപ്പോൾ അതിനിപ്പോൾ ഒന്നേന്ന് കെട്ടണമെന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ച് താഴെ തൊടിയിലെ കാഴ്ചകളൊക്കെ കാണാം. നിങ്ങൾക്ക് ഇവിടുത്തെ സ്ഥലവും കാഴ്ചകളും ഒക്കെ വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു ഗ്രാമത്തിന് വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പഴയതുപോലെ തന്നെയാണ് ഇപ്പോഴും ഇവിടെ. എൻ്റെ വീട് കുറച്ച് ഉയർന്ന ഭാഗത്തിലാണ് കേട്ടോ. അപ്പോൾ താഴെ തൊടിയിലോട്ട് പോകണമെങ്കിൽ നമ്മൾ ഈ ഒരു കല്ല് പാകിയിട്ടുള്ള നടപ്പാതയിൽ കൂടെ നടന്ന് വേണം പോകാൻ. പരിചയസമ്പന്നർക്ക് മാത്രമേ ഈ ഒരു നടപ്പാതയിൽ കൂടെ നടക്കാൻ പറ്റൂ. ഇല്ലാതെ കാല് വയ്യാത്തവരൊക്കെ വന്നു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണിയായിരിക്കും കിട്ടുന്നത്. കാല് തെറ്റി ചിലപ്പോൾ കുഴിയിലോട്ട് പോകും.
ഈ കാണുന്നത് നമ്മുടെ അച്ഛൻ തന്നെ കുഴിച്ച ഒരു കുളമാണ് കേട്ടോ. കൃഷിക്ക് ആവശ്യമായിട്ട് കുഴിച്ചതാണേ. നല്ല താഴ്ചയുണ്ട്, കാണുന്നത് പോലെയല്ല. അപ്പോൾ വെറ്റക്കൊടിക്കൊക്കെ വെള്ളം എടുക്കുന്നത് ഇതിൽ നിന്നാണ് കേട്ടോ. വെറ്റക്കൊടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായായിരുന്നോ? ഈ വെറ്റ നട്ട് പിടിപ്പിച്ച് അതിനെയാണ് കൊടി എന്ന് പറയുന്നത്, വെറ്റക്കൊടി എന്ന് പറയുന്നത്, വെറ്റ കൃഷി എന്നൊക്കെ പറയും. നമ്മുടെ ഇവിടെയൊക്കെ അതിനെ വെറ്റക്കൊടി എന്നാണ് കേട്ടോ പറയുന്നത്. അതുപോലെ വാഴക്കൃഷിക്കും വേണ്ടിയിട്ടും വെള്ളം എടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അധികം ഇതിൽ നിന്ന് വെള്ളം എടുക്കാറില്ല എന്ന് തോന്നുന്നു. അതാണ് ഈ ചെളി കലർന്ന കളറിൽ കിടക്കുന്നത്. ദാ ഈ ഒരു മരം കണ്ടോ, കഴിഞ്ഞ മഴയത്ത് പുഴുതു വീണ ഒരു മരമാണ് കേട്ടോ ഇത്. ഇതെന്ത് മരമാണെന്ന് അറിയില്ല, ആഞ്ഞിലിയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു ഇതിനിപ്പോൾ മുറിച്ചു മാറ്റാൻ ആളിനെ കൊണ്ടുവരണമെന്നൊക്കെ. അപ്പോൾ വലിയ നാശനഷ്ടമാണ് കേട്ടോ കഴിഞ്ഞ മഴയത്ത് ഞങ്ങൾക്കുണ്ടായത്. ഒത്തിരി മരമൊക്കെ പുഴുതു വീണായിരുന്നു. എൻ്റെ വീഡിയോ നേരത്തെ മുതൽ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാമായിരിക്കും, മഴയത്ത് ഞാൻ എൻ്റെ പറമ്പിലോട്ട് ഇറങ്ങിയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ ഞാനൊരു വെള്ളച്ചാട്ടം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കാണ് പോകുന്നത് കേട്ടോ. അടുത്ത് പോകുന്നില്ല, ഇവിടെ നിന്ന് നോക്കുക നോക്കിയാൽ കാണാൻ പറ്റും. വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടെ വരുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടം. അത് എൻ്റെ പറമ്പിൽ തന്നെയാണ്. അപ്പോൾ അതിനെ ഞാൻ സ്വന്തമായിട്ട് വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ആദ്യമുള്ള എൻ്റെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് ആ ഒരു വീഡിയോ കാണാം. ദാ ഇതാണ് കേട്ടോ നമ്മുടെ വെള്ളച്ചാട്ടം. കണ്ടില്ലേ, മഴയില്ലാത്തത് കൊണ്ട് ചെറിയ നീരുറവയായിട്ട് മാത്രമേ അതിൽ വെള്ളമുള്ളൂ. ഇവിടെ നിൽക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഇതിൽ സൂമിങ് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ചെറിയ രീതിയിലേ ആ ഒരു വെള്ളം വരുന്നുള്ളൂ. സൗണ്ട് പക്ഷേ ചെറിയ രീതിയിൽ കേൾക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ ഈ ഉലട്ടി എന്ന് പറയുന്നൊരു വൃക്ഷമുണ്ട്, അറിയാവോ? ആനയ്ക്കൊക്കെ കൊടുക്കില്ലേ ഉലട്ടി, ഉലട്ടി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ നിങ്ങൾ, അത് കാണാൻ പറ്റുന്നുണ്ടോ? ഏത്തുണ്ടല്ലോ, നല്ല രസമാട്ടോ. നല്ല വെള്ള കളറിൽ പതഞ്ഞ് വെള്ളം പോകുന്നത് കാണാൻ പറ്റും. ആ ഒരു വീഡിയോയിൽ അതുണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന ഓവ് പോലത്തെ വെള്ളം പോകുന്ന സ്ഥലം കണ്ടോ, അതൊരു കുളമാണ് കേട്ടോ. കുളം എന്ന് പറയുമ്പോൾ നീരുറവയാണ്. ആ ഉറവ കവിഞ്ഞൊഴുകുന്ന ആ ഒരു കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഇനി ഈ വെള്ളം പോയി പതിക്കുന്നത് നമ്മുടെ കിള്ളിയാറ്റി തന്നെയാണ് കേട്ടോ. അതായത് തോട്ടിലോട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. അപ്പോൾ തൊടിയിലെ കാഴ്ചകൾ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇനി മുകളിലോട്ട് നമുക്ക് പോവാം, വീട്ടിലോട്ട് കയറി പോവാം. കുറേ നേരം ആയില്ലേ തൊടിയിൽ നിന്നിട്ട്. അങ്ങനെ ഇതാ പറമ്പിലെ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് കയറി ചെന്നപ്പോൾ ദാ അച്ഛൻ ദാ ലക്കിയും കൊണ്ട് നിൽക്കുവാണ്. ലക്കി എന്ന് പറയുന്നത് എൻ്റെ നായയാണ് കേട്ടോ. എനിക്ക് എൻ്റെ വീട്ടിലൊരു നായക്കുട്ടിയുണ്ട്. നായക്കുട്ടി എന്ന് പറയുമ്പം എൻ്റെ നായയായിരുന്നു കേട്ടോ അത്. എൻ്റെ നായയെന്ന് പറഞ്ഞാൽ ഇപ്പോഴും എൻ്റെ നായ തന്നെയാണ്, എൻ്റെ പട്ടിക്കുട്ടി തന്നെയാണ് അവൾ. പക്ഷേ നമ്മൾ താമസിക്കുന്നിടത്ത് അവളെ കൊണ്ടുവന്ന് താമസിക്കാൻ ഒരു സൗകര്യം, താമസിപ്പിക്കാൻ ഒരു സൗകര്യം ഇല്ലാത്തത് കൊണ്ട് അച്ഛനും അമ്മയും ആണ് ഇപ്പോൾ അവളെ നോക്കുന്നത്. ഇത് വാടക വീടുകളിൽ താമസിക്കുന്നവർക്ക് അറിയായിരിക്കും, ചില വീടുകളിൽ പെറ്റ്സിനെ അവർ അലൗഡ് ചെയ്യില്ല, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ എനിക്കിനിയിപ്പോൾ സ്വന്തമായിട്ടൊരു വീടൊക്കെ വച്ചിട്ട് വേണം ഇവളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ. അതുവരെ അച്ഛനും അമ്മയും ഇവളെ നോക്കിക്കോളും. അങ്ങനെ ദാ ലക്കി എന്നെ കണ്ടിട്ടുള്ള സന്തോഷം പ്രകടിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഏട്ടൻ നാരങ്ങാ വെള്ളമൊക്കെ കുടിച്ചോണ്ടിരിക്കുവാണേ. വന്ന് നമ്മൾ പുറത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ, അകത്ത് കയറിയില്ല. ഇലയൊക്കെ വെട്ടിയെടുത്തിട്ട് അമ്മ നാരങ്ങാ വെള്ളം കൊണ്ട് കൊടുത്തു. അങ്ങനെ നാരങ്ങാ വെള്ളമൊക്കെ കുടിച്ചിട്ട് ആ ഉമ്മറത്ത് തന്നെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ അകത്തേക്ക് കയറിയില്ല ഞങ്ങൾ. അപ്പോൾ ഞാനിതാ ലക്കിയെ തൊട്ടത് കൊണ്ട് കൈയൊക്കെ സോപ്പിട്ട് കഴുകിയിട്ട് ദാ നാരങ്ങാ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എനിക്ക് ഗ്ലാസ് കിട്ടിയില്ല, ദക്ഷ മോശം എടുത്ത് വെച്ചിരിക്കുന്നുണ്ടോ ഗ്ലാസ്. അങ്ങനെ ഞാൻ അവസാനം ഈ മൊന്തയിൽ തന്നെ കുടിക്കേണ്ടി വന്നു. അവരെടുത്ത് വെച്ചിരിക്കുവാ, കുപ്പി ഗ്ലാസ്സാണ്, തറയിൽ വീണ് കഴിഞ്ഞാൽ പൊട്ടുകയും ചെയ്യും. പിടിച്ച് ഇങ്ങ് തരാൻ പറഞ്ഞിട്ട് കേൾക്കുന്നുമില്ല, പിടിച്ചെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കരയുകയും ചെയ്യും. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ദാ ഗ്ലാസ് കൊണ്ട് നടക്കുവാണേ. ഇതിൻ്റെ ഇടയിൽ ഒരു ഗ്ലാസ് നിലത്ത് പോയായിരുന്നു, പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് പൊട്ടിയില്ല. അത് ഇച്ചിരി കട്ടിയുള്ള ഗ്ലാസ് ആയതുകൊണ്ട് തോന്നുന്നു പൊട്ടാത്തത്. അങ്ങനെ ദാ ഞങ്ങൾ അകത്തൊന്നും കയറിയില്ല കേട്ടോ, നല്ല കാറ്റും ഉണ്ടായിരുന്നു, പുറത്ത് തന്നെ ഇരിക്കുവാണ് കേട്ടോ. ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ, എൻ്റെ അമ്മ, ഏട്ടൻ്റെ അമ്മ, രണ്ട് മക്കൾ, പിന്നെ നമ്മുടെ ലക്കി, അച്ഛൻ, ഇത്രയും പേരുണ്ട്. ഇതാണ് നമ്മുടെ ലക്കി കേട്ടോ. കണ്ടില്ലല്ലോ നിങ്ങൾ, നേരത്തെ ജസ്റ്റ് ഒന്ന് കണ്ടതല്ലേ ഉള്ളൂ അവളെ. അവളിവിടെ നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. അവളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞാൻ തന്നെയാണ്. അവളുടെ ഹോസ്പിറ്റലിൽ പോക്കും അവളുടെ ഇഞ്ചക്ഷൻ്റെ കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെയാണ് നോക്കുന്നത്. അവൾക്ക് സമയാസമയം എല്ലാം ചെയ്യുന്നുണ്ട്. സമയാസമയം ഈ പറഞ്ഞതുപോലെ എന്താ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്ന സമയത്ത് ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ എല്ലാം ചെയ്യുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ കണ്ടില്ലേ, ഇനിയൊരു വീടൊക്കെ വെച്ചിട്ട് വേണം അവളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ. ദാ വീണ്ടും ഞാൻ ലക്കിയെ തൊട്ടു. അങ്ങനെ വീണ്ടും ഞാൻ സോപ്പിട്ട് കഴുകുവാണ് കേട്ടോ. അറിയാൻ പറ്റില്ലല്ലോ, മുടിയോ അങ്ങനെ എന്തെങ്കിലും ഇരുന്നാൽ അറിയാൻ പറ്റില്ലല്ലോ, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കുക. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ ലക്കിയുടെ കാര്യം. ലക്കിയെ എനിക്ക് സമ്മാനിച്ചത് ഏട്ടനാണ് കേട്ടോ, ഹരീഷ് ഏട്ടൻ, അതായത് എൻ്റെ ഭർത്താവ്. നിങ്ങൾക്ക് വിഷ്ണുപ്രസാദ് എന്ന് പറഞ്ഞാലല്ലേ മനസ്സിലാവൂ. അതായത് വിഷ്ണുപ്രസാദാണ് എനിക്ക് തന്നത്, ഏട്ടനാണ് തന്നത്. ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ് കേട്ടോ ഈ ഏട്ടൻ. അന്ന് ലക്കിക്ക് ഏകദേശം ഒരാഴ്ചയോ രണ്ടാഴ്ചയോ പ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മുതൽ ഒരു വയസ്സ് വരെ നമ്മുടെ അവിടെ തന്നെയായിരുന്നു. പിന്നെ ഞാൻ പ്രഗ്നൻ്റായി വേറെ വീടൊക്കെ മാറിയതിന് ശേഷമാണ് ഇവിടേക്ക് എൻ്റെ വീട്ടിലേക്ക് ഇവളെ കൊണ്ടുവന്നത് കേട്ടോ. ഇവളും ഫുള്ള് വെജിറ്റേറിയൻ ആണ് കേട്ടോ. ഞങ്ങളെപ്പോലെ തന്നെയാണ്, വെജിറ്റേറിയൻ ആഹാരം മാത്രമേ അവൾക്കും കൊടുക്കാറുള്ളൂ ഞങ്ങൾ. ഇപ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും പട്ടി വെജിറ്റേറിയൻ ആവുമെന്ന്. ആവും കേട്ടോ, നമ്മൾ ശീലിപ്പിക്കുന്നതാണ് അതും ആകുന്നത്. ഞങ്ങൾ കൊണ്ടുവന്ന ആ ഒരു സമയത്തെ അതിന് തൈര്, പാല്, അതുപോലെ എന്താ ചോറിൽ തൈര് ഒഴിച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ മൃഗഡോക്ടറോട് ചോദിച്ചപ്പോൾ അത് കുഴപ്പമില്ല കൊടുത്തോളൂ എന്നും പറഞ്ഞായിരുന്നു കേട്ടോ. ഇത്രയും നാളായിട്ടും അതിനൊരു പ്രശ്നമൊന്നും വന്നിട്ടില്ല. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീട്ടിനകത്ത് കയറിയിട്ട് കുറച്ച് നേരം ഞങ്ങൾ ഇരുന്നുള്ളൂ. കാരണം വൈകുന്നേരം ഏട്ടന് പോകണം. ഊണൊന്നും കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾ ഓൾറെഡി ഊണൊക്കെ വെച്ചിട്ടാണ് വന്നത്.
ഈ ഒരു നാരങ്ങ വെള്ളവും മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഇലയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് കാറിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അതൊരു ചെറിയൊരു വ്ളോഗാണേ. അപ്പോൾ ദാ അമ്മയും കൂടെ ഞങ്ങളെ കൂടെ അങ്ങോട്ടേക്ക് യാത്ര അയക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. ഞങ്ങളെ കൂടെ അങ്ങ് വരുന്നില്ല, അതുവരെ ആ കാറ് കിടക്കുന്നതിൻ്റെ അതുവരെ വരും. യാത്ര അയച്ചിട്ട് അമ്മ തിരിച്ച് വീട്ടിലോട്ട് വരും കേട്ടോ. അതാ അങ്ങനെ ദാ ഏട്ടൻ മുന്നേ നടക്കുവാണ്. അപ്പോൾ ദക്ഷയ്ക്കും മോക്ഷയ്ക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലോട്ട് പോകണമെന്നേ ഇല്ല കേട്ടോ. അതിൻ്റേതായ പിണക്കവും കരച്ചിലും ഉണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ ഇതൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. എൻ്റെ വീടും എൻ്റെ നാട്ടിൻപുറവും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം എടുത്ത ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ബായ്.